ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് അമ്മൂമ്മേൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ താഴെയൊക്കെയാണ് മാങ്ങ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ കപ്പത്തോട്ടം. ഇവിടെ ധാരാളം കപ്പയുണ്ട്. ഇതിലെ കൂടി ഞാൻ കളിക്കുകയൊക്കെ ചെയ്തിന്. അതൊക്കെ ഞാൻ വിശദമായി കാണിച്ചു തരേ. അപ്പം എല്ലാവരും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഞാൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാനും ചേച്ചിയും ഒക്കെ കളിക്കുന്നത് കണ്ടോ? നല്ല രസമായിരുന്നു. വെയിലൊന്നും അടിക്കില്ല. കപ്പ ഇങ്ങനെ പന്തൽ പോലെ നിന്നിട്ട്. ഇപ്പോൾ ഇതിൽ കൂടി ഇതാ ഏച്ചി പോകുന്നു, ഞാൻ അങ്ങനെ തുള്ളി വരുന്നു, ഞാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഏച്ചി തുള്ളി തുള്ളി പോകുന്നുണ്ട്. ഞാൻ അപ്പം ഇതാ ഞാൻ വന്നു. മാധവൻ കേശുവൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇതിലേ കൂടി പോകുമ്പോൾ സൂക്ഷിക്കണം, വഴുതൊക്കെ ചെയ്യും. എന്നാലും കപ്പേൻ്റെ തണ്ട് പിടിച്ച് നമ്മൾ നിന്നു. നിങ്ങളിങ്ങനെ കളിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറമ്പ്. ചുറ്റും മതിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അപ്പം നമുക്ക് മാങ്ങ പറിക്കാം. ചേച്ചി കവറും കൊണ്ട് വരുന്നുണ്ട്. ഇതാ മല്ലനെ മല്ലനെയാണ് ചേച്ചി വരുന്നത്. ഇതാ ഇതാണ് നമ്മൾ പറിക്കാൻ വന്ന മാങ്ങ കേട്ടാ. ഈ താഴെയാണ്. ഞങ്ങൾക്കൊക്കെ സന്തോഷമായി. താഴേന്ന് നമുക്കൊക്കെ പറിക്കാമല്ലോ, അല്ലെങ്കിൽ മുകളിലാകുമ്പോൾ പറിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളെ വീട്ടിലുമുണ്ടോ ഇങ്ങനത്തെ മാങ്ങകൾ? എനക്ക് സന്തോഷമായി. ഞാൻ തൊട്ട് തൊട്ട് നോക്കുകയായിരുന്നു. ഇപ്പം ഇത് കുറ്റ്യാട്ടൂർ മാങ്ങയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇതിനെ നമ്പ്യാർ മാങ്ങ എന്നാണ് വിളിക്കുക. ഇത് നല്ല മധുരമാണ് കേട്ടോ. പച്ചമാങ്ങ അച്ചാറിടാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്രാവശ്യമാണ് ഇത്ര താഴെ ഉണ്ടായിന്. എനക്ക് കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു. എല്ലൊന്നും പറിക്കാനായിട്ടില്ല, മൂത്തത് നോക്കിയിട്ട് പറിക്കുന്നതാണ്. അങ്ങനെ ഞാനും പറിച്ചു കേട്ടോ ഒരു മാങ്ങ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പ മാങ്ങയൊക്കെ പറിച്ചിനെ. അപ്പം എനിക്ക് തെച്ചും പറിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആയിട്ടില്ലായിരുന്നു പോലും. ഇത് നമ്മളെ തോട്ടിയാണ്. നമ്മൾ കൊക്കാന്നാന്ന് പറയുക. ഇത് അമ്മമ്മ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ കൊണ്ടക്കൊടുക്കലേനു. ഇതുള്ളതുകൊണ്ട് മാങ്ങ പറിക്കാൻ താഴെ വീവാണ്ട് മാങ്ങ പിടിക്കാൻ ഒരാൾ വേണമെന്നില്ല കേട്ടാ. അവർ മാങ്ങ പറിക്കുമ്പോൾ ഞാൻ ഇപ്പുറത്തുനിന്ന് കപ്പേൻ്റെ തണ്ടിനെ കൊണ്ട് കളിക്കലേനു. നിങ്ങളിങ്ങനെ ആക്കലുണ്ടോ ഇതിനെ കൊണ്ട്? ഈ മാലയാക്കാൻ അമ്മയാണ് എനിക്ക് പഠിപ്പിച്ചന്നത്. ഇത് പൊട്ടാണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം നമ്മൾ. ഞാൻ ബാക്കി ഇവിടെ ഇരുന്നിട്ടാട്ടാ ചെയ്തിന്.
സൂപ്പറല്ലേ ഇത്? ഇതാണ് കേട്ടോ നമ്മളിന്ന് പറിച്ച മാങ്ങ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ നിങ്ങൾക്ക്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. നമ്മൾ മാങ്ങയെല്ലാം പെറുക്കി സഞ്ചിയിലിട്ടിട്ട് പോവലായി കേട്ടാ. വീണ്ടും കാണാം. Bye bye.